ശബ്ദം എനിക്കില്ല, അതുകൊണ്ട് എല്ലാവരും എല്ലാവരും പ്ലീസ്.
പ്ലീസ്. ശബ്ദം.
അസന്റെ ശബ്ദം എനിക്കില്ല, അതുകൊണ്ട് എല്ലാവരും പതുക്കെ.
ഏറെ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണ്.
പ്രാധാന്യമല്ല, നിർണായകമായ ഇലക്ഷനാണ്, ഏറ്റവും നിർണായകമായ ഇലക്ഷനാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിച്ചപ്പോൾ ഇന്നലെ
എ കെ കാളിന് കുറച്ചുകൂടെ താഴ്ത്തണം.
തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിപ്പിച്ച അവസാനിച്ച അവസരത്തിൽ ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ കേരളമൊട്ടാകെ കേരളമൊട്ടാകെ അതിരൂക്ഷമായ ജനരോഷത്തിൻ്റെ കൊടുങ്കാറ്റ് കേന്ദ്ര ഗവൺമെൻറ്റിനും കേരള ഗവൺമെൻറ്റിനെതിരായി ആഞ്ഞു വീശുകയാണ്. ഈ ശക്തമായ ജനരോഷത്തിൻ്റെ ആ കൊടുങ്കാറ്റിൻ്റെ ശക്തിയിൽ ഇന്നത്തെ പോളിംഗ് കഴിയുമ്പോൾ ഇടതു മുന്നണി തകർ തകരും, ബി ജെ പി തകരും, തരിപ്പണമാകും. ഇരുപത് സീറ്റിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്നാണ് ഞങ്ങളുടെ എല്ലാം തികഞ്ഞ ആത്മവിശ്വാസം. ഇത്രയേ ഉള്ളൂ.
ബി ജെ പിയുടെ നേതാവ് പോയി ഇ പി ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയത്
അത്തരം ചർച്ചകളൊക്കെ വേണ്ടി ഇനി ഇനി അസനോട് പറയാനുള്ളത് ഇല്ലേ?
അതൊരു തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുറത്തു വരും.
അസൻ അല്ല, അത് അതൊക്കെ അതൊക്കെ അസൻ സംസാരിക്കട്ടെ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
എല്ലാ സീറ്റിലും ബി ജെ പി ജയിക്കും, കോൺഗ്രസ് ജയിക്കും എന്നാണ്.
എല്ലാ സീറ്റിലും യു ഡി എഫ് ജയിക്കും, എല്ലാ സീറ്റിലും എൽ ഡി എഫ് തകരും, എല്ലാ സീറ്റിലും ബി ജെ പി തകർന്ന് തരിപ്പണമാകും.